vizhinjam തുറമുഖ സമരം 100-ാം ദിനത്തിലേക്ക് കടക്കുന്നതോടെ അതിശക്തമായ പ്രതിഷേധ സമരത്തിനാണ് നാളെ കടലും കരയും സാക്ഷിയാവുക. മുതലപ്പൊഴിയിൽ നിന്ന് കടൽ വഴി പോർട്ടിനടുത്തെത്തി പ്രതിഷേധിക്കുന്നതിനൊപ്പം മുല്ലൂരിലും വിഴിഞ്ഞത്തും മുതലപ്പൊഴിയിലും ബഹുജന കൺവെൻഷനുകളും നടത്താനാണ് സമരസമിതിയുടെ നീക്കം.
കരയിലും കടലിലും സമരം നടത്തി 100-ാം ദിനത്തിൽ സമരം കടുപ്പിക്കാനാണ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ തീരുമാനം. പ്രക്ഷോഭം ഒത്തുതീർപ്പാക്കാൻ യാതൊരു നീക്കവും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധം ശക്തമാക്കുന്നത്. മന്ത്രിസഭാ ഉപസമിതികളുണ്ടാക്കി പ്രഹസന ചർച്ചകൾ നടത്തി വിഷയം കൂടുതൽ വഷളാക്കുകയാണ് സർക്കാർ ചെയ്തതെന്നാണ് സമരസമിതിയുടെ വിലയിരുത്തൽ. പ്രശ്നങ്ങൾ പഠിക്കാൻ ഏകപക്ഷീയമായി സമിതിയെ നിയോഗിച്ചതുൾപ്പെടെയുള്ള സർക്കാർ നീക്കങ്ങൾ അദാനി കമ്പനിയെ സഹായിക്കാനായിരുന്നുവെന്നും സമരസമിതി കണക്കാക്കുന്നു. ജൂലൈ 20-ന് സെക്രട്ടേറിയറ്റിൽ തുടങ്ങിയ സമരം ഓഗസ്റ്റ് 16-നാണ് മുല്ലൂരിലെ തുറമുഖ കവാടത്തിലേക്ക് മാറ്റിയത്. പിന്നീട് കണ്ടത് തീരദേശത്തിന്റെ ഇരമ്പുന്ന പ്രതിഷേധമായിരുന്നു. പ്രതിഷേധങ്ങളെ പ്രാദേശിക വാദം ഇളക്കിവിട്ടുകൊണ്ട് പ്രകോപിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങളും വിവാദമായി മാറിയിരുന്നു. സമരം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി അതിരൂപതയ്ക്ക് കീഴിലുള്ള പള്ളികളിൽ ഞായറാഴ്ച പ്രത്യേക സർക്കുലർ വായിച്ചിരുന്നു. അഞ്ചുതെങ്ങ്, പുതുക്കുറിച്ചി ഫൊറോനകളെയും ജനങ്ങളെയും സഹകരിപ്പിച്ചാണ് മുതലപ്പൊഴിയിൽ കടലിലും കരയിലും നാളെ സമരം സംഘടിപ്പിക്കുക. വലിയതുറ, കോവളം, പുല്ലുവിള ഫൊറോനകൾ മുള്ളൂർ കേന്ദ്രീകരിച്ച് കരസമരവും നടത്തും. ഇത് 6-ാം തവണയാണ് തുറമുഖ സമരവുമായി ബന്ധപ്പെട്ട് ലത്തീൻ അതിരൂപതയ്ക്ക് കീഴിലെ പള്ളികളിൽ സർക്കുലർ വായിക്കുന്നത്. Shekinah News, Thiruvananthapuram.